മോഹൻലാലിന്റെ മകൻ Pranav Mohanlal സിനിമയേക്കാൾ യാത്രകളെ സ്നേഹിക്കുന്നയാളാണ്. അഭിനയിക്കാൻ എത്തുന്നത് പോലും യാത്രകൾക്കുള്ള ചെലവ് കണ്ടെത്താനായാണ്. തീർത്തും ചിലവ് ചുരുക്കി ലളിതമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന Pranav ആദി എന്ന സിനിമയിലൂടെയാണ് നായകനാകുന്നത്. അടുപ്പിച്ച് സിനിമ ചെയ്യാൻ താൽപര്യം കാണിക്കാത്ത Pranav ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും യാത്രകൾക്കായി ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. കോടികൾ സമ്പാദ്യമുള്ള അച്ഛന്റെ മകനാണെങ്കിലും ആഡംബരങ്ങളോട് പണ്ടുമുതലേ പ്രണവിന് താൽപര്യമില്ലായിരുന്നു. Pranav ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ സമയത്തെ ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ Pranav ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കിയിരുന്നു. ലൈസൻസ് ലഭിച്ച മകനോട് അമ്മയായ സുചിത്ര Mohanlal ഏറ്റവും വില കൂടിയ കാറ് എടുത്തോളാൻ പറഞ്ഞു. എന്നാൽ അമ്മയെപ്പോലും അതിശയിപ്പിക്കുന്ന കാര്യമാണ് അവിടെ നടന്നത്. Pranav മോഹൻലാലിന് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ സമയത്ത് അന്നത്തെ ഏറ്റവും വില കൂടിയ കാറുകളിൽ ഒന്നായ ടൊയോറ്റ കൊറോള അമ്മ സുചിത്രയ്ക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. എടാ അപ്പു, നീ അതെടുത്തോ എന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട അമ്മ എന്നാണ് Pranav പറഞ്ഞത്. ഈ കാഴ്ച മേജർ രവിക്ക് കാണാൻ അവസരമുണ്ടായിരുന്നു. ഇക്കാര്യം ഒരു അഭിമുഖത്തിനിടെ മേജർ രവി തുറന്നു പറഞ്ഞു. അന്ന് വില കൂടിയ കാറ് സ്വന്തമാക്കാതിരുന്ന Pranav പിന്നീട് വാങ്ങിയ കാറിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരുപാട് നിർബന്ധങ്ങൾക്കു ശേഷം Pranav ഒരു കാറ് വാങ്ങി. അന്നത്തെ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അല്ലെങ്കിൽ സെൻ ആയിരുന്നു ആ കാറ്. Pranav വാങ്ങിയ കാറിൽ എ സി പോലും ഇല്ലായിരുന്നു എന്നാണ് മേജർ രവി പറഞ്ഞത്.